Rajan, Rajadhirajan, Pampady Rajan.
തെക്കുണ്ടല്ലോ തല്ല പൊക്കമുള്ള നല്ലൊരാന, നല്ല വെള്ളക്കൊമ്പ് രണ്ടും നീലക്കൂലഞ്ഞാടുന്ന തുമ്പിയുള്ളാന. ഒറ്റനോട്ടത്തിലെ
ഒരുങ്ങി നിൽക്കുന്ന ജനസാഗരമേ, ദാ അസ്തമ സൂര്യന് കീഴെ കതിർവില്ലഴകൻ അവതരിക്കുന്നു. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിന് രംഗപ്രവേശം, പെരുമാളിന്റെ പൂരപ്രവേശം വരുന്നുണ്ട്. പെരുമാൾ, ആന കേരളത്തിന്റെ പെരുമാൾ, ഗജരാജ ലക്ഷണ പെരുമാൾ, നവലോക സുന്ദര ഛത്രാധിപതി pambadi rajan.
തിക്കും തിരക്കില്ല ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ.
കൊല്ലംകോട് മനോജും ഒരേ മനസ്സോടെ കൈകൾ പിടിച്ചുകൊണ്ട് വരുന്നു അവനെ. അതെ, ചോദ്യങ്ങൾക്കിനി സ്ഥാനമില്ല, ചോദിച്ചാൽ മറിച്ചൊരു ഉത്തരവുമില്ല. വരുന്നത് രാജനാണ്, വശ്യ മലയാളത്തിന്റെ വിശ്വവീരസുന്ദരൻ, ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, the universal king Pampady Rajan.
പാലക്കൊടിയും നാദസ്വരവും വരവേൽക്കുകയായി നിന്നെ. മലനാടിൻ ഉയിരാണ് നിന്നെ.
എങ്കിൽ ഇതാ ഇത്തവണ രാജസൂയം. ആരും കൊതിക്കുന്ന സ്ഥാനമാനങ്ങൾ ആരെയും കൊതിപ്പിച്ചു നേടിയവരുടെ രാജസൂയം. അഴകും അളവും അതിനൊത്ത പ്രൗഢി, ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. ആയിരം സൂര്യന്റെ ഐശ്വര്യ പ്രഭയുമായി അങ്ങ് കോടനാട് രചിച്ച രാജസൂയം. കോടനാടും കോട്ടയവും കടന്ന് പേടിയില്ലാതെ പടനയിച്ച രാജസൂയം.